ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റിയായ കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ കൂന്തലൊക്കെ വൃത്തിയാക്കി നമ്മൾ റൗണ്ടായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 2 സവള നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 തക്കാളി ഇത് ഞാനിവിടെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായാൽ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച 2 സവാള ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതെടുത്തതാണ്. ഇനി ഇതിട്ട് നമുക്ക് സവാള ഒന്ന് കുറച്ച് ചെറിയ സവാള ഒന്ന് വഴന്ന് വന്നാൽ നമുക്കടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. ഈ പൊടിയുടെ പച്ചച്ചുവൊക്കെ മാറിയാൽ നമുക്ക് നേരത്തെ അടിച്ചു വെച്ച തക്കാളി മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ കേട്ടോ. കൂന്തലിന് നമുക്ക് കൂന്തലിട്ട് കൊടുത്താൽ അതിൽ നിന്ന് വെള്ളം നമുക്കിതിലേക്ക് ഉണ്ടാവും. അതുകൊണ്ട് അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇതിലേക്ക് പെരുംജീരകം ചേർക്കുന്നത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി നമുക്ക് ചെറുതീയിൽ ഇത് മൂടി വെച്ച് ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച കൂന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി നന്നായി മിക്സ് ചെയ്ത് കൂന്തൽ വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂന്തൽ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ നമുക്ക് ഒരുവിധം വറ്റി വന്നു കേട്ടോ. ഇനി ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ഹാഫ് ലെമൺ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ചോറിനൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്നത് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.